തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thrippunithura നഗരസഭയിലേക്ക് ഇത്തവണ മത്സരത്തിന് സഹോദരങ്ങളുണ്ട് കേട്ടോ. എൽ ഡി എഫ് ടിക്കറ്റിലാണ് സഹോദരങ്ങളായ സലീമും ബിന്ദുവും ജനവിധി തേടുന്നത്. വർഷങ്ങളായിട്ട് പൊതുസേവന രംഗത്ത് സജീവമാണെങ്കിലും തിരഞ്ഞെടുപ്പ് ഗോതയിൽ ആദ്യമായിട്ട് ഒരുമിച്ചിറങ്ങുന്ന സന്തോഷത്തിലാണ് രണ്ടുപേരും. ഇപ്പൊ നമുക്ക് അവരുടെ വിശേഷങ്ങളും രാഷ്ട്രീയവും അറിയാം.
വർഷങ്ങളായി എരൂരിലെ നാട്ടുകാർക്ക് സുപരിചിതരാണ് സലീമും ബിന്ദുവും. ഏതാവശ്യത്തിന് എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്നവർ. നഗരസഭയിലെ നാൽപ്പത്തിനാലാം വാർഡായ പോട്ടയിൽ ചേട്ടൻ ഒ വി സലീം മത്സരിക്കുമ്പോൾ അയ്യമ്പിള്ളിക്കാവിൽ നിന്നാണ് സഹോദരി ബിന്ദു ജനവിധി തേടുന്നത്. ഇത് മൂന്നാം തവണയാണ് തദ്ദേശ പോരിന് സലീം ഇറങ്ങുന്നത്. രണ്ട് തവണയും മത്സരിച്ച് വിജയിച്ച സലീം ഇക്കുറിയും വിജയപ്രതീക്ഷയിലാണ്. മുൻപ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പദവിയും വഹിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തകനായ അമ്മാവന്റെ പാത പിന്തുടർന്നാണ് സലീം രാഷ്ട്രീയത്തിലെത്തുന്നത്.
രണ്ടായിരത്തി അഞ്ച് പത്ത് സമയത്ത് ഈ സെയിം വാർഡിൽ നിന്ന് തന്നെയാണ് ഞാൻ നഗരസഭാ കൗൺസിലർ ആകുന്നത്. അതിൻ്റെ തുടർച്ചയിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ വീണ്ടും നഗരസഭാ കൗൺസിലറാകുകയും അവിടെ നഗരസഭയുടെ വൈസ് ചെയർമാൻ എന്ന ചുമതല വഹിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ നഗരസഭയിലേക്ക് വീണ്ടും മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ച തീരുമാനം ഏറ്റെടുത്തുകൊണ്ട് മത്സരിക്കുന്നത്.
ചേട്ടനൊപ്പം ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്തോഷത്തിലാണ് ബിന്ദു. പൊതുപ്രവർത്തനത്തിൽ സഹോദരനാണ് മാതൃക.
ഇരുപത് ഇരുപത്തഞ്ചിൽ ഞാൻ കൗൺസിലറായിരുന്നു. ഇപ്പം ഈ വർഷം എൻ്റെ സഹോദരനോടൊപ്പം എനിക്കൊരു അഭിമാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ എനിക്കൊരു അഭിമാനമായിരുന്നു, എൻ്റെ സഹോദരൻ അവിടെ വൈസ് ചെയർമാനായിട്ട് ഉണ്ടായിരുന്നു. അതൊരു അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പം ഇതും ഈ ഒരു അവസരം കിട്ടിയത് എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു സന്തോഷമുള്ള നിമിഷമാണ്.
ഇരുവരും ഒരുമിച്ച് മത്സരരംഗത്തിറങ്ങുന്ന സന്തോഷത്തിലാണ് നാട്ടുകാരും.
സലീമാണെങ്കിലും സലീമിൻ്റെ പെങ്ങളെ ബിന്ദു ആണെങ്കിലും ഈ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. രണ്ടുപേരും മുൻ കൗൺസിലർമാരുമാണ്. സലീം മുൻ കൗൺസിലർ മാത്രമല്ല, മുൻ വൈസ് ചെയർമാനുമാണ്. അങ്ങനെ ഈ നാട്ടിലെ ഏവർക്കും പ്രിയപ്പെട്ടവരാണ് ഇപ്പോൾ ഇവിടെ നാൽപ്പത്തി നാലില് മത്സരിക്കണ സലീമും അവിടെ അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്നില് മത്സരിക്കണ ബിന്ദു.
ഇത്തവണ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുപോലെ സലീമിൻ്റെ ഞങ്ങൾ ബിന്ദു ശൈലേന്ദ്രൻ വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുന്നതാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിരക്കിട്ട പ്രചാരണത്തിലാണ് ഇരുവരും. ഇരുവരും മത്സരിച്ച് ജയിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് നാടും കുടുംബവും. ന്യൂസ് മലയാളം, കൊച്ചി.